ഇന്നത്തെ വിഷയം നമ്മുടെ കുട്ടികളിലുണ്ടാകുന്ന സ്വാഭാവിക വളർച്ചാ നിരക്കും അവയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ എങ്ങനെ തിരിച്ചറിയാം എന്നതുമാണ്. നമുക്കറിയാം, സാധാരണ ഒരു ഹെൽത്തി ആയിട്ടൊരു ബേബി ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആവറേജ്, നമ്മുടെ ഇന്ത്യൻ ബേബീസിൻ്റെ ആവറേജ് വെയിറ്റ് ഏകദേശം മൂന്ന് കിലോയും നീളം അൻപത് സെൻറ്റിമീറ്ററുമാണ്. ഒരു വയസ്സാകുമ്പോഴേക്കും ഈ കുഞ്ഞ് ഒരു ഒൻപത് മുതൽ പത്ത് കിലോ ഭാരം വയ്ക്കുകയും നീളം, അതായത് ഹൈറ്റ് എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പം ഫസ്റ്റ് ഇയർ ഓഫ് ലൈഫിൽ ആദ്യത്തെ വർഷം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ആ കുഞ്ഞ് വയ്ക്കുന്ന ഹൈറ്റിൻ്റെ തോതെന്ന് പറയുന്നത്. പിന്നെ അടുത്ത മൂന്ന് വർഷങ്ങളിൽ, അടുത്ത സെക്കൻഡ് ഇയർ ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് സെൻറ്റിമീറ്റർ വരെയാണ് നീളം വയ്ക്കുന്നത്. മൂന്ന് മുതൽ നാല് വയസ്സ് വരെയുള്ള സമയങ്ങളിൽ ഏഴ് മുതൽ എട്ട് സെൻറ്റിമീറ്റർ ഓരോ വർഷം, പ്രതിവർഷം ഏഴ് മുതൽ എട്ട് സെൻറ്റിമീറ്ററാണ് നീളം വയ്ക്കുന്നത്. നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ കുട്ടിക്കാലം, ആ സമയങ്ങളിൽ നാല് മുതൽ ആറ് സെൻറ്റിമീറ്റർ ഓരോ വർഷവും, ആവറേജ് ഏകദേശം നോക്കിയാൽ ഒരു വർഷം അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വെക്കണം. സാധാരണഗതിയിൽ ഹെൽത്തി ആയിട്ട് വളരുന്നൊരു കുഞ്ഞാണെങ്കിൽ ഒരു വർഷം അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉയരം കൂടണം. പത്ത് വയസ്സല്ലെങ്കിൽ ഒമ്പത് പത്ത് വയസ്സ് മുതൽ അവരുടെ pubertal growth, adolescent growth start ചെയ്യുമ്പോൾ ഈ എന്താണ് ഹൈറ്റ് ഉയര ഉയരം വയ്ക്കുന്നതിൻ്റെ വേഗത കൂടുകയും ആൺകുട്ടികളിലാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ ആ പ്യൂബർട്ടി പ്രോസസ്സ് രണ്ട് മൂന്ന് വർഷം കൊണ്ടുള്ള ആ പ്യൂബർട്ടി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ ഹൈറ്റ് വെക്കുകയും പെൺകുട്ടികളിലാണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ സെൻറ്റിമീറ്റർ ഹൈറ്റ് മൊത്തം ഹൈറ്റ് കൂടുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് പാരമ്പര്യം, നമ്മുടെ പാരമ്പര്യം അനുസരിച്ചുള്ള ജനിതകമായ പാരമ്പര്യം അനുസരിച്ച് അച്ഛൻ്റെയോ അമ്മയുടെയോ ഹൈറ്റിൻ്റെ ആ നിരക്കനുസരിച്ച് ഫൈനൽ ഹൈറ്റ് രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് ഈ ഹൈറ്റ് ഓരോ വർഷമെങ്കിലും നമ്മൾ അത് റെക്കോർഡ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യുക. ഫോളോ അപ്പ് ചെയ്യുന്നതിനിപ്പോൾ ചില ടൂൾസ് ലഭ്യമാണ്. ഗ്രോത്ത് ചാർട്ട്സ് എന്ന് പറയുന്ന ഗ്രാഫ് ഗ്രാഫിക് ഫോമിലിരിക്കുന്ന ടൂൾസ് ലഭ്യമാണ്. അതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ ഹൈറ്റ് ഏത് നിലവാരത്തിലാണ് നിൽക്കുന്നതെന്നും കഴിഞ്ഞ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മുന്നോട്ടുള്ള വർഷങ്ങളിൽ ഹൈറ്റ് റെക്കോർഡ് ചെയ്യുമ്പോൾ അത് ഏത് ശരിയായ വഴിയിൽ കൂടിയാണോ കുഞ്ഞ് വളരുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു പക്ഷേ കുഞ്ഞ് സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ മറ്റു കുട്ടികളെക്കാളും ചെറുതാണ്, ഷോർട്ട് ഹൈറ്റ് ആണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും മാതാപിതാക്കൾ ശ്രദ്ധിക്കും. പലരും പറയും കുഞ്ഞ് ചെറുതാണല്ലോ, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് രണ്ടാം ക്ലാസ്സിലാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്, വരാറുണ്ട്, കൊണ്ടുവരാറുണ്ട് അങ്ങനെ കുട്ടികളെ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ചിലപ്പോൾ അവർ സ്വയം തോന്നിയിട്ട് ഡോക്ടേഴ്സിനെ കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവരോട് ഉപദേശം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും, ഇല്ല കുറച്ച് കഴിയുമ്പോൾ വളരും കുട്ടി, കുറച്ചുകൂടെ വളരും, കുറച്ച് കഴിയുമ്പോൾ വളരും എന്നുള്ള ഒരു പ്രതീക്ഷ കൊടുക്കുന്നത് മൂലം കൃത്യമായ സമയങ്ങളിൽ അത് കാണിക്കാതെ പോവുകയും ഈ കുട്ടി ഉയരക്കുറവ് അങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോവുകയും ഒരു പത്തോ പതിനഞ്ചോ വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും അവൻ്റെ മറ്റ് വികാസം സംഭവിക്കേണ്ട സമയമായിട്ടും ഹൈറ്റ് അല്ലെങ്കിൽ ഉയരം ആവശ്യത്തിന് വെക്കാതെ വരികയും ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഗൗരവമായിട്ട് ഈ ഒരു അവസ്ഥയെ കാണുകയും അപ്പോൾ നമ്മൾ ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ കാണിക്കുമ്പോൾ അവർ എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിക്കൂ എന്ന് പറഞ്ഞ് റെഫർ ചെയ്ത് നമ്മളടുത്ത് എത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരം അവസരങ്ങളിൽ വളരെ പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് അതിനകത്ത് ഹോർമോണിൻ്റെ കുറവുകളോ അഭാവമോ എന്തെങ്കിലും തകരാറുകൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ ഉയരക്കുറവ് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ മിസ് ചെയ്തിരിക്കുകയാണ്. അതായത് ആ കാലതാമസം കൊണ്ട് തന്നെ നമുക്കൊരു ചികിത്സ നിർദ്ദേശിക്കുകയാണെങ്കിലും ഉയരക്കുറവ് നികത്താനുള്ള സമയം നമ്മൾക്ക് നമ്മുടെ മുന്നിലുണ്ടാവില്ല. അപ്പം പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ ഒരു ജനിതകമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്, ടെർണർ സിൻഡ്രോം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. ഈ കുട്ടികളിൽ നൂറ് ശതമാനം കുട്ടികളിലും ഉയരക്കുറവ് കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ടേർണർ സിൻഡ്രോം. പെൺകുട്ടികളിൽ മാത്രം കാണുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ കുട്ടികളിൽ ഉയരക്കുറവ് മാത്രമല്ല, അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളിലും അവരുടെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം തകരാറുകളും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്യൂബർട്ടി ഡെവലപ്മെൻറ്റും ലേറ്റായിരിക്കും. അപ്പോൾ പലപ്പോഴും ഈ ഉയരക്കുറവ് ചെറിയ പ്രായത്തിലേ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും അതിനുവേണ്ടി ശരിയായിട്ടുള്ളൊരു ചികിത്സ തേടാൻ പോകാറ് പോകാറില്ല. ഒരു പതിനഞ്ച് വയസ്സായിട്ടും ഈ കുഞ്ഞിന് മറ്റു കുട്ടികളെ പോലെ മറ്റു ഫ്രണ്ട്സിനെ പോലെയുള്ള ശാരീരിക വികാസമോ അല്ലെങ്കിൽ ആർത്തവമോ ഒന്നും ആരംഭിക്കാതിരിക്കുന്ന അവസരത്തിലായിരിക്കും ചിലപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ചികിത്സയ്ക്കായിട്ട് ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻഡോക്രിനോളജിസ്റ്റിൻ്റെ അടുത്തോ അവർ എത്തിപ്പെടാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഉയരത്തിനുള്ള ചികിത്സ നമുക്ക് കാര്യമായിട്ടുള്ളൊരു ഗുണം ചെയ്യാൻ സാധ്യതയില്ല. അപ്പം ഇത് ഞാൻ പറയാൻ കാര്യം, ചെറിയ പ്രായത്തിൽ ഇപ്പോൾ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള കുട്ടിയെ മുതൽ, അപ്പം എണീറ്റ് നടക്കാൻ സമയം തുടങ്ങുന്ന സമയം മുതൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും അവർക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേയുടെ അന്നെങ്കിലും അവരുടെ ഹൈറ്റ് റെക്കോർഡ് ചെയ്ത് ഓരോ ബർത്ത്ഡേയിലും അവർ വെക്കുന്ന ഹൈറ്റ് റെക്കോർഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നേരത്തെ പറഞ്ഞ നിരക്കനുസരിച്ച് ഒരു നാല് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ അവർ ഉയരം വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്താണ് റീഅഷ്യൂർഡായിട്ട് അല്ലെങ്കിൽ കുഴപ്പമില്ല, ശരിയായ രീതിയിലാണ് പോകുന്നതെന്നുള്ളൊരു സമാധാനമുണ്ടാവും. അല്ല, വളർച്ചാ നിരക്ക് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നേരത്തെ തന്നെ അതിനുവേണ്ട ടെസ്റ്റുകളോ പരിശോധനകളോ ചെയ്ത് അതിന് തക്കതായ ചികിത്സ എടുക്കുകയാണെങ്കിൽ ഉയരത്തിന് കാര്യമായിട്ടുള്ള ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ചികിത്സകൾ ഫലപ്രദമായിരിക്കും. എൻഡോക്രിനോളജി വൈദ്യശാസ്ത്ര മേഖലയിലെ ഒരു നൂതനമായ ഒരു ബ്രാഞ്ചാണ്. അതായത് നമ്മുടെ എൻഡോക്രൈൻ ഗ്രന്ഥികളുടെ തകരാറുകൾ സംബന്ധിച്ച രോഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ആധുനിക വൈദ്യശാസ്ത്ര മേഖലയാണ് എൻഡോക്രിനോളജി. എൻഡോക്രൈൻ ഗ്രന്ഥികളെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു കൂട്ടം കോശങ്ങളാണ് എൻഡോക്രൈൻ ഗ്രന്ഥികൾ. ഹോർമോൺസ് എന്ന് പറയുന്ന രാസപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെയാണ് എൻഡോക്രൈൻ ഗ്രന്ഥികൾ എന്ന് പറയുന്നത്. തലച്ചോറുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പാൻക്രിയാസ് ഗ്രന്ഥി, പാരാതൈറോയ്ഡ് ഗ്രന്ഥി, കിഡ്നിയുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥികൾ, അതുപോലെ തന്നെ സ്ത്രീകളിലുള്ള ഓവറീസും പുരുഷന്മാരിലെ ടെസ്റ്റിസും, ഇവയാണ് പ്രധാനപ്പെട്ട എൻഡോക്രിൻ ഗ്രന്ഥികൾ. ഇവയിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺസിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, കുറവും അഭാവവും ഓവറായിട്ടുണ്ടാകുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളും പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ ഇത്തരം രോഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര മേഖലയാണ് എൻഡോക്രിനോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന അസുഖങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിൽ വളർച്ചാ സംബന്ധമായ പ്രശ്നങ്ങൾ, തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയ്ഡ് ഹോർമോണിൻ്റെ അഭാവം, ഹൈപ്പർ തൈറോയിഡിസം അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അധിക പ്രസരം, അമിതമായ തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനമോ പ്രവർത്തനമോ തുടങ്ങിയ സംബന്ധിച്ച അസുഖങ്ങൾ, അതുപോലെ ഡയബറ്റിസ് മെലിറ്റസ്, പ്രമേഹ രോഗം. കുട്ടികളിലാണെങ്കിൽ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് ടൈപ്പ് വൺ പ്രമേഹ രോഗം. അതിന് ജീവിതകാലം മുഴുവനുമുള്ള ഇൻസുലിൻ ചികിത്സയാണ്. ആ ഇൻസുലിൻ ചികിത്സ എന്ന മേഖല എൻഡോക്രിനോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. അതുപോലെ ടൈപ്പ് ടു പ്രമേഹം. ടൈപ്പ് ടു പ്രമേഹം സാധാരണ മുതിർന്നവരിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി പോലെയുള്ള വിപത്ത് വളരെയധികം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ ഒരു അവസ്ഥയിൽ കുട്ടികളിൽ പോലും ചെറിയ പ്രായത്തിലും പ്രത്യേകിച്ച് കൗമാര പ്രായക്കാരിൽ ടൈപ്പ് ടു ഡയബറ്റീസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിന് മരുന്നുകളും ലഭ്യമാണ്. അതുപോലെ ജീവിതശൈലിയിൽ ഉണ്ടാ ഉണ്ടാകേണ്ട നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ, ആഹാര രീതിയിലും വ്യായാമ മുറകളും അതുപോലെ ശരിയായിട്ടുള്ള ചികിത്സയും, ചിലപ്പോൾ ചില അവസരങ്ങളിൽ ഇൻസുലിൻ ചികിത്സയും ഈ ഈ ടൈപ്പ് ടു പ്രമേഹ രോഗത്തിന് കുട്ടികളിൽ തന്നെ വേണ്ടി വരാറുണ്ട്. അതുപോലെ മറ്റൊരു രോഗമാണ് അഡ്രിനൽ ഗ്രന്ഥിയുടെ ഹോർമോൺസ്. അഡ്രിനൽ ഗ്രന്ഥി സ്റ്റിറോയിഡ്സ് എന്ന് പറയുന്ന ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്രന്ഥി. ഈ സ്റ്റിറോയിഡ്സ് നമ്മുടെ ശരീരത്തിലെ എമർജൻസി സിറ്റുവേഷൻ അല്ലെങ്കിൽ സ്ട്രെസ് സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഹോർമോൺസാണ് സ്റ്റിറോയിഡ് ഹോർമോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റിറോയിഡ് ഹോർമോണിൻ്റെ അഭാവം വരികയാണെങ്കിൽ കുട്ടികളിലും ഗ്രോത്ത് ഗ്രോത്തിൻ്റെ അതായത് വളർച്ചാ സംബന്ധമായ പ്രശ്നങ്ങളോടൊപ്പം തന്നെ അമിതമായ ക്ഷീണം, ഷുഗർ കുറയുക, അതായത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും, വൊമിറ്റിങ്, ഛർദി, വയറുവേദന, കൈ കാലുകളിൽ അല്ലെങ്കിൽ ചുണ്ടിൽ കറുത്ത നിറം വ്യാപിക്കുക, അമിതമായിട്ട് കൂടി വരിക, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ സ്റ്റിറോയിഡ് ഹോർമോണിൻ്റെ അമിതമായിട്ടുണ്ടാകുന്ന അസുഖത്തെയാണ് കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. അത് സാധാരണഗതിയിൽ പൊണ്ണത്തടി, വളർച്ചക്കുറവും പൊണ്ണത്തടിയുമായിട്ടാണ് ഇത്തരം കുട്ടികൾ പ്രകടമായി കണ്ടുവരുന്നത്. അത് അതൊക്കെ വളരെ റെയറായിട്ട് വളരെ ചുരുക്കം കണ്ടുവരുന്ന ചില അസുഖങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളിൽ നേരത്തെ പറഞ്ഞതുപോലെ അണ്ഡാശയം അല്ലെങ്കിൽ ഓവറീസിൻ്റെ പ്രവർത്തനം താമസിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആൺകുട്ടികളിൽ ടെസ്റ്റിസിൻ്റെ പ്രവർത്തനം താമസിക്കുകയാണെങ്കിൽ, നമുക്കറിയാം പത്ത് വയസ്സിൻ്റെ ഏകദേശം പത്ത് ഒമ്പത് മുതൽ പത്ത് വയസ്സാവുന്ന സമയത്താണ് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും പ്യൂബർട്ടൽ ചേഞ്ചസ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ എൻ്റെ നമ്മുടെ ടെസ്റ്റിസും അല്ലെങ്കിൽ ഓവറീസും ശരിയായ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ പ്യൂബർട്ടി എന്ന പ്രോസസ്സ് താമസിക്കാം. ചില അവസരങ്ങളിൽ ഈ പ്യൂബർട്ടി നേരത്തെ, ഈ അവയവങ്ങൾ നേരത്തെ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പം ഏഴ് വയസ്സിലോ അഞ്ച് വയസ്സിലോ ആറ് വയസ്സിലോ ഒക്കെ ആർത്തവം ആരംഭിക്കുന്ന പെൺകുട്ടികളുണ്ട്. അല്ലെങ്കിൽ അഞ്ച് വയസ്സിലോ ആറ് വയസ്സിലോ ഒക്കെ വൃഷണങ്ങൾ ഡെവലപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗുഹ്യ ഗുഹ്യഭാഗത്ത് രോമവളർച്ചയോ മുഖത്ത് രോമവളർച്ചയൊക്കെ ആയിട്ട് ആൺകുട്ടികൾ വരാറുണ്ട്. അപ്പം നേരത്തെയുള്ള പ്യൂബർട്ടൽ ഡെവലപ്മെൻറ്റും താമസിച്ചുള്ള പ്യൂബർട്ടൽ ഡെവലപ്മെൻറ്റും രണ്ടും എൻഡോക്രൈൻ എൻഡോക്രൈനോളജി ചികിത്സാ പരിധിയിൽ വരുന്ന അസുഖങ്ങളാണ്.